അപ്പോഴേ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നാ, ഇത് ചിക്കനാണ്. ചിക്കൻ പൊരിച്ചിട്ട് റെഡിയാക്കി എടുത്ത ഒരു കറിയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഒരല്പം ചിക്കൻ എടുക്കാം. സിക്സ്റ്റി ഫൈവ് ആണോയെന്ന് ചോദിച്ചാൽ സിക്സ്റ്റി ഫൈവോ സെവൻറ്റി ഫൈവോ എയ്റ്റി ഫൈവോ ഒക്കെ ആണ് കേട്ടോ. ഇത് പാവക്ക മുളകിട്ടതെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇങ്ങനെ കേട്ടോ പറഞ്ഞാൽ പാവക്ക മുളകിട്ട, പുളിയൊന്നും ഇടില്ല ഇതിൽ. ആകെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി ഒന്ന് വാട്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടെടുക്കണം. ഇപ്പം കയ്പുണ്ടാവും കേട്ടോ, കയ്പൊക്കെ സഹിക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നലെ രാത്രിയിലേ നമ്മുടെ ക്യാമറമാൻ ഒരു പരിപാടിക്ക് പോയിട്ടേ ഇത്തിരി ചിക്കൻ ഫ്രൈ കൊണ്ടുവന്നിട്ട് അവിടെ കുറച്ചധികം ബാക്കി വന്നപ്പോൾ ഇത്തിരി ചിക്കൻ ഫ്രൈ കൊണ്ടുവന്നു. അപ്പോൾ അത് ഞാനൊന്ന് ഓൾട്ടർ ചെയ്തെടുക്കണതാണ്. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ എന്നോട് പറഞ്ഞ് തേങ്ങാപ്പാലൊക്കെ ഇട്ട് ഇത്തിരി ഗ്രേവിയിലെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഒരു സവാളയും വെളുത്തുള്ളിയൊക്കെ കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് എല്ലാ പൊടികളും ഇത്തിരി ഇട്ടിട്ടാ, കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എടുത്തില്ല, ഇത്തരം പൊടികളൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചു. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ആ ചിക്കൻ ഫ്രൈ അതങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് വേറെ കറിയൊന്നും വാങ്ങിച്ചില്ല. പാവക്ക ഇരിപ്പുണ്ട്, പാവക്ക ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഈ ചിക്കനും. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു ചെറിയ മുറി തേങ്ങയുടെ പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലും കൂടി എടുത്തതാണ്, ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൽ കിടന്നൊന്ന് വെന്ത് റെഡിയാവട്ടെ, സെറ്റാവട്ടെ. അപ്പം നമ്മുടെ ചിക്കനൊന്ന് നോക്കാം. ചിക്കൻ ചിക്കൻ തിളച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാ ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി കിട്ടി. തന്നെയല്ല ചിക്കൻ ഒന്നുകൂടി വേ വേകുകയും ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു വേവ് കൂടി ഉണ്ടായതായിട്ട് എനിക്ക് തോന്നി. പത്ത് മിനിറ്റ് അധികമായിപ്പോൾ. അങ്ങനെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ ചിക്കൻ റെഡിയായി. ഓക്കെ. അപ്പോൾ എൻ്റെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, പച്ചക്കറി സ്പെഷ്യൽ പാവക്കയാണ് കേട്ടോ. അപ്പോൾ പാവക്ക ഞാൻ വെറുതെ ഇത്തിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് റെഡിയാക്കി എടുക്കാൻ പോവാണ്. പുളിയൊന്നും ഇടുന്നില്ല. സവാള പാവക്കയാണ് കേട്ടോ. അപ്പോൾ പാവക്ക ഞാൻ വെറുതെ ഇത്തിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് റെഡിയാക്കി എടുക്കാൻ പോവാണ്. പുളിയൊന്നും ഇടുന്നില്ല. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചാണ് എടുത്തേക്കണത്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടട്ടെ. അല്പം ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടിയുമാണ്. പാവക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ പാവക്ക വെക്കണേനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മുളകിട്ട പാവക്കയെന്ന് പറയും. വേറെ പൊടികളൊന്നും ചേർക്കില്ല, പുളി ചേർക്കില്ല. കയ്പ്പ് രസത്തോട്, ചെറിയൊരു കയ്പ്പ് രസത്തോടു കൂടിയാണ് നമ്മൾ കഴിക്കണത്. അതാണ് ഗുണം. അപ്പോൾ ഒന്ന് വെന്ത് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ മുളകിട്ട പാവക്ക നോക്കാം. വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. കുഴഞ്ഞു പോയാൽ ശരിയാവില്ല. അപ്പം ഇങ്ങനെ തന്നെ എടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ചെറിയൊരു കയ്പ്പ് രസത്തോടുകൂടിയുള്ള പാവക്ക, മുളകിട്ട പാവക്ക റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ. ചെറിയൊരു കയ്പുണ്ടാകും പാവക്കയ്ക്ക്, എന്നാലും നല്ല ടേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചിട്ട് താളിച്ച് റെഡിയാക്കണതാണ്. പിന്നെ ചിക്കനാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, ചിക്കൻ എയ്റ്റി ഫൈവ് രണ്ട് പാവക്ക മുളകിട്ടത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഹാപ്പി സൺഡേ.